സ്വർണ്ണ വായ്പയെ സംബന്ധിച്ച് ആർ ബി ഐ പുറത്തിറക്കിയ പുതിയ കരട് നിർദ്ദേശങ്ങൾക്കെതിരായ എതിർപ്പുകൾ കൂടുതൽ ശക്തമാകുകയാണ്. തമിഴ്നാട്ടിൽ നിന്നുമാണ് കൂടുതൽ ശക്തമായ എതിർപ്പുകൾ വരുന്നത്. കൃഷിക്കാരും ചെറുകിട സംരംഭകരും മുതൽ സംസ്ഥാന സർക്കാർ തന്നെ കരട് നിർദ്ദേശങ്ങൾ എതിർക്കുന്നുണ്ട്. ഉയർന്ന പലിശ നിരക്ക് സ്വർണ്ണ വായ്പ ലഭിക്കുന്നതിന് സ്വകാര്യ പണമിടപാടുകാരെ സമീപിക്കാൻ നിർബന്ധിതരാക്കുമെന്നും കർഷകർ ചൂണ്ടിക്കാണിക്കുന്നു. കർഷകർക്ക് നാല് ശതമാനം പലിശ നിരക്ക് ലഭിച്ചിരുന്ന സ്വർണ്ണ പണയ വായ്പാ പദ്ധതി കേന്ദ്ര ധനകാര്യ മന്ത്രാലയവും ആർ ബി ഐയും ഇതിനോടകം തന്നെ നിർത്തിവച്ചിരിക്കുകയാണ്. ഇത് കർഷകരെ സാരമായി ബാധിച്ചിട്ടുണ്ട്. പലിശ മാത്രമടച്ച് സ്വർണ്ണ വായ്പകൾ പുതുക്കുന്ന രീതിയാണ് പലരും തുടരുന്നത്. എന്നാൽ മുഴുവൻ തുകയും അടച്ചതിനു ശേഷം വായ്പകൾ തീർത്ത് പിന്നീട് പുതിയ വായ്പയ്ക്ക് അപേക്ഷിക്കുകയും ചെയ്യണമെന്നാണ് ഇപ്പോൾ വരുന്ന നിർദ്ദേശം. ഇത് കർഷകരെയും പൊതുജനങ്ങളെയും കടുത്ത ബുദ്ധിമുട്ടിലാക്കുമെന്ന് തമിഴ്നാട്ടിലെ കർഷക സംഘം നേതാവ് എസ് എൻ മുരുകസ്വാമി പറയുന്നുണ്ട്. നേരത്തെ ശരാശരി ഒമ്പത് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശയ്ക്ക് സ്വർണ്ണ വായ്പ എടുത്തിരുന്ന ആളുകൾ ഇപ്പോൾ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ശരാശരി ഇരുപത്തിരണ്ട് ശതമാനം പലിശ നിരക്കിൽ വായ്പ എടുക്കേണ്ട അവസ്ഥയിലാണെന്നും അദ്ദേഹം പറയുന്നു. കർഷകരിൽ നിന്നും സംഘടനകളിൽ നിന്നുള്ള എതിർപ്പുകൾ ശക്തമാകുന്നതിനിടയിലാണ് വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് തമിഴ്നാട് ധനമന്ത്രി തങ്കം തെന്നരസുവും രംഗത്ത് വരുന്നത്. സ്വർണ്ണ വായ്പകൾക്ക് പുതുതായി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ഉടൻ പിൻവലിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വായ്പാ മൂല്യ അനുപാതം എഴുപത്തി അഞ്ച് ശതമാനമായി കുറയ്ക്കുന്നതും അമിതമായ രേഖകൾ ഉപയോഗിച്ച് വായ്പക്കാരെ ബുദ്ധിമുട്ടിക്കുന്നതും അടിയന്തര ഘട്ടങ്ങളിൽ അത്തരം വായ്പകളെ ആശ്രയിക്കുന്ന ദരിദ്രരും ഇടത്തരക്കാരുമായ കുടുംബങ്ങളെ വലിയ രീതിയിൽ ബാധിക്കും. പൂർണ്ണമായി തിരിച്ചടവ് വരെ പുതുക്കി വെക്കുന്നത് അനുവദിക്കില്ലെന്ന നിർദ്ദേശം ശരിയല്ല. ഈ നടപടികൾ ദുർബലരോടുള്ള വ്യവസ്ഥാപരമായ അനീതിയാണ്. ആർ ബി ഐയെ അനുകമ്പയുള്ളതും ജനകേന്ദ്രീകൃതവുമായ നയങ്ങൾ സ്വീകരിക്കണമെന്ന് തെന്നരസു കൂട്ടിച്ചേർത്തു. തമിഴ് മാനില കോൺഗ്രസ് പ്രസിഡന്റ് ജി കെ വാസനും ആർ ബി ഐ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. സ്വർണ്ണ വായ്പ ലഭിക്കുന്നത് ആർ ബി ഐ ഏർപ്പെടുത്തുന്ന പുതിയ നിർദ്ദേശങ്ങൾ ദരിദ്രരെയും മധ്യവർഗത്തെയും മാത്രമല്ല സൂക്ഷ്മ ചെറുകിട ബിസിനസ്സുകാരെയും കർഷകരെയും ബാധിക്കും. ദരിദ്രരുടെ പ്രയോജനത്തിനായി സ്വർണ്ണ വായ്പ ലഭിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കേരളത്തിലും ഈ വിഷയത്തിൽ എതിർപ്പുകൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. സ്വർണ്ണ പണയ വായ്പകൾക്ക് ആർ ബി ഐ മുന്നോട്ട് വെച്ച പ്രധാന നിർദ്ദേശങ്ങൾ എല്ലാ സ്വർണ്ണ വായ്പകൾക്കും എൽ ടി വി റേഷ്യോ എഴുപത്തി അഞ്ച് ശതമാനമായി നിജപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ്. അതായത് പണയം വെച്ച സ്വർണത്തിന്റെ മാർക്കറ്റ് മൂല്യത്തിന്റെ എഴുപത്തി അഞ്ച് ശതമാനം വരെ മാത്രമേ വായ്പ നൽകൂ. കോവിഡ് കാലത്ത് എൽ ടി വി തൊണ്ണൂറ് ശതമാനമായി താൽക്കാലികമായി ഉയർത്തിയിരുന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിന് ശേഷം ഇത് എഴുപത്തി അഞ്ചിലേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നു. കൂടാതെ വായ്പക്കാർ സ്വർണത്തിന്റെ ഉടമസ്ഥത തെളിയിക്കുന്ന രേഖകൾ നൽകണം. ഉടമസ്ഥത സംബന്ധിച്ച സംശയമുള്ള സ്വർണത്തിന് വായ്പ നൽകില്ല. സ്വർണത്തിന്റെ ശുദ്ധത, ഭാരം, അതിലുപയോഗിച്ചിരിക്കുന്ന കല്ലുകൾ എന്നിവയുടെ കിഴിവുകൾ എന്നിവ നിർണ്ണയിക്കുന്നതിന് ഏകീകൃതവും സുതാര്യവുമായ നടപടിക്രമങ്ങൾ ഏർപ്പെടുത്തണം. വായ്പക്കാരന്റെ സാന്നിധ്യത്തിൽ സ്വർണം മൂല്യനിർണ്ണയം നടത്തണം. ശുദ്ധത, ഭാരം, മൂല്യം എന്നിവ വിശദീകരിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് നൽകണം.
ഇരുപത്തിരണ്ട് ക്യാരറ്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ശുദ്ധതയുള്ള സ്വർണ്ണാഭരണങ്ങൾ, ഓർണമെന്റുകൾ, ബാങ്കുകൾ വിൽക്കുന്ന പ്രത്യേകം നിർമ്മിത സ്വർണ്ണ നാണയങ്ങൾ എന്നിവ മാത്രമേ വായ്പയ്ക്ക് സ്വീകരിക്കൂ. ഒരു വായ്പക്കാരന് പരമാവധി ഒരു കിലോഗ്രാം സ്വർണ്ണ ആഭരണങ്ങളും അമ്പത് ഗ്രാം സ്വർണ്ണ നാണയങ്ങളും പണയം വെക്കാം. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ശുദ്ധതയുള്ള വെള്ളി ആഭരണങ്ങൾ, ഓർണമെന്റുകൾ, ബാങ്കുകൾ വിൽക്കുന്ന വെള്ളി നാണയങ്ങൾ എന്നിവയും വായ്പയ്ക്ക് അനുവദനീയമാണ് അനുവദനീയമാണ്. വായ്പ സ്റ്റാൻഡേർഡ് കാറ്റഗറിയിലാണെങ്കിലും എൽ ടി വി പരിധിക്കുള്ളിലാണെങ്കിൽ മാത്രമേ പുതുക്കലോ ടോപ്പ് അപ്പോ അനുവദിക്കുകയുള്ളൂ. മുൻപ് വായ്പക്കാർ പലിശ മാത്രം അടച്ച് വായ്പാ കാലാവധി നീട്ടിയിരുന്നു. എന്നാൽ പുതിയ സാഹചര്യത്തിൽ മുഴുവൻ പ്രിൻസിപ്പൽ തുകയും പലിശയും അടച്ച ശേഷം മാത്രമേ സ്വർണം വീണ്ടും പണയം വെച്ച് വായ്പ പുതുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ പൂർണ്ണ തിരിച്ചടവിന് ശേഷം ഏഴ് പ്രവൃത്തി ദിനങ്ങളിൽ സ്വർണം തിരികെ നൽകണം. വൈകിയാൽ ഓരോ ദിവസത്തിനും അയ്യായിരം രൂപ പിഴ ലെൻഡർ നൽകണം. ഡിഫോൾട്ടിന്റെ കാര്യത്തിൽ ലേല നടപടികൾ സുതാര്യമായിരിക്കണം. വായ്പക്കാരന് മുൻകൂർ നോട്ടീസ് നൽകണം. ഇരുപതിനായിരം രൂപ വായ്പാ തുക മാത്രമേ പണയം വെക്കുന്ന ആളുകളുടെ കൈകളിലേക്ക് നൽകുകയുള്ളൂ. ഇതിൽ കൂടുതലാണെങ്കിൽ വായ്പാ തുക ഇടപാടുകാരന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കണം തുടങ്ങിയവയാണ് പുതിയ നിർദ്ദേശങ്ങൾ.